കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 240% നേട്ടം നിക്ഷേപകർക്ക് സമ്മാനിച്ച പ്രമുഖ കേരള ഓഹരിയാണ് കിറ്റെക്സ് ഗാർമെന്റ്സ് ലിമിറ്റഡ്. ജനുവരി 16 വ്യാഴാഴ്ചത്തെ വ്യാപാരം പൂർത്തിയാക്കിയപ്പോൾ 700 രൂപ നിലവാരത്തിലായിരുന്നു ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ജനുവരി 17 വെള്ളിയാഴ്ച രാവിലെ വ്യാപാരം പുനരാരംഭിച്ചപ്പോൾ കിറ്റെക്സ് ഓഹരിയുടെ വിപണി വില 244 രൂപയാണ് രേഖപ്പെടുത്തുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ഈ കേരള ഓഹരിയുടെ വിപണി വില മൂന്നിലൊന്നായി താഴ്ന്നു. എന്തുകൊണ്ടാണ് കിറ്റെക്സ് ഗാർമെന്റ്സ് ഓഹരിയുടെ വിപണി വില താഴ്ന്നതെന്നും നിക്ഷേപകർ ഇനി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളും വിശദമായി നോക്കാം. ആദ്യം ഓഹരിയുടെ വിലയിലുണ്ടായ മാറ്റം എന്തുകൊണ്ട്? നിക്ഷേപകർക്കായി പ്രഖ്യാപിച്ച ബോണസ് ഇഷ്യൂ നടപടികളുടെ ഭാഗമായാണ് കിറ്റെക്സ് ഓഹരിയുടെ വിപണി വിലയിൽ ഇപ്പോൾ മാറ്റം നേരിട്ടത്. കീടെക്സിന് ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ച വേളയിൽ എക്സ് ബോണസ് തീയതിയെ നിശ്ചയിച്ചിരുന്നത് 2025 ജനുവരി 17 ആയിരുന്നു. അതായത് ബോണസ് ഇഷ്യൂവിൻ്റെ ഭാഗമായി കൈമാറ്റം ചെയ്യപ്പെടുന്ന ആനുകൂല്യത്തിൻ്റെ മൂല്യം ഓഹരിയുടെ വിപണി വിലയിൽ തട്ടിക്കഴിക്കുന്ന ദിവസമാണ് എക്സ് ബോണസ് തീയതി. അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ട കോർപ്പറേറ്റ് നടപടിയുടെ ഫലം ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന ദിവസമാണ് എക്സ് തീയതി എന്നും പറയാം. ഇവിടെ കിറ്റെക്സ് ഗാർമെന്റ്സ് 2:1 അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ കിറ്റെക്സ് ഓഹരിക്കും വീതം അധികമായി 2 ബോണസ് ഷെയർ കൂടി സൗജന്യമായി നേടാമെന്ന് സാരം. ഉദാഹരണത്തിന് റെക്കോർഡ് തീയതിയിൽ 10 കിറ്റെക്സ് ഓഹരികൾ കൈവശമുള്ളവർക്ക് 20 ബോണസ് ഷെയർ കൂടി ലഭിക്കുമെന്ന് ചുരുക്കം. ഇത്തരത്തിൽ മൊത്തത്തിലുള്ള ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ വിപണി മൂല്യം ക്രമീകരിക്കുന്നതിനായാണ് എക്സ് ബോണസ് തീയതിയിൽ ഓഹരിയുടെ വിപണി വില ആനുപാതികമായി താഴ്ത്തുന്നത്. ഫലത്തിൽ ബോണസ് ഇഷ്യൂവിന് അർഹരായ നിക്ഷേപകരുടെ കൈവശമുള്ള ഓഹരിയുടെ എണ്ണത്തിൽ വർധനയുണ്ടാകുമെങ്കിലും വിപണി വില അതിനനുസൃതമായി താഴുന്നതിനാൽ മൊത്തം വിപണി മൂല്യത്തിലും പ്രാഥമികമായ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. അതേസമയം കിറ്റെക്സ് ഓഹരിയുടെ കാര്യത്തിൽ ജനുവരി 16-ന് 698 രൂപയിലായിരുന്നു ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. എക്സ് ബോണസ് തീയതിയെ നിശ്ചയിച്ചിട്ടുള്ളത് ജനുവരി 17 ആയിരുന്നതിനാലാണ് ഓഹരി വില 2:1 പ്രകാരമുള്ള തിട്ടപ്പെടുത്തലിന് വിധേയമാക്കിയതും 232 രൂപ നിലവാരത്തിലേക്ക് ഓഹരിയുടെ വിപണി വില മാറിയതും. തുടർന്ന് വെള്ളിയാഴ്ച വ്യാപാരം പുനരാരംഭിച്ചപ്പോൾ കിറ്റെക്സ് ഓഹരിയുടെ വിപണി വില 5% വർധനയോടെ 244 രൂപ നിലവാരത്തിലേക്ക് മുന്നേറുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ വ്യാഴാഴ്ച ഓഹരി കൈവശമുണ്ടായിരുന്നവർക്ക് വെള്ളിയാഴ്ച രാവിലെ വിപണി വില ക്രമീകരണം നടപ്പായിട്ടും മൊത്തം വിപണി മൂല്യത്തിൽ 5% വർധന കൈവരിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് സാരം. അതേസമയം അർഹരായ നിക്ഷേപകർക്ക് ബോണസ് ഷെയർ ജനുവരി 20-ന് മുമ്പ് അവരുടെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുമെന്നാണ് കിറ്റെക്സ് ഗാർമെന്റ്സ് അറിയിച്ചിട്ടുള്ളത്. പിന്നെ എന്താണ് ബോണസ് ഷെയർ കൊണ്ടുള്ള നേട്ടം? കമ്പനിയുടെ ഓഹരി ഉടമകൾക്ക് നിശ്ചിത അനുപാതത്തിൽ തികച്ചും സൗജന്യമായി അധിക ഓഹരികൾ കൈമാറുന്ന നടപടിയാണ് ബോണസ് ഇഷ്യൂ എന്ന് വിശേഷിപ്പിക്കുന്നത്. പണമായി തന്നെ ലാഭവിഹിതം കൈമാറാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ഓഹരി ഉടമകൾക്കുള്ള പാരിതോഷികമായും കമ്പനിയുടെ പക്കലുള്ള ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിനായും ഇതിലൂടെയൊക്കെ വിപണിയിൽ ഓഹരിയുടെ മതിപ്പ് മെച്ചപ്പെടുത്തുന്നതിനായും കമ്പനികൾ പ്രയോജനപ്പെടുത്തുന്ന കോർപ്പറേറ്റ് നടപടിയുമാണിത്. ഓഹരിയുടെ രൂപത്തിൽ കൈമാറുന്ന ലാഭവിഹിതമായതിനാൽ സ്റ്റോക്ക് ഡിവിഡൻഡ് എന്ന വിശേഷണവുമുണ്ട്. അതേസമയം സ്റ്റോക്ക് സ്പ്ലിറ്റിലേതുപോലെ ഓഹരിയുടെ മുഖവില അഥവാ ഫേസ് വാല്യൂവിൽ മാറ്റമൊന്നും ഉണ്ടാകാത്തതിനാൽ ഭാവിയിൽ കമ്പനിയിൽ നിന്ന് ലഭിക്കാവുന്ന മൊത്തം ലാഭവിഹിതത്തിൽ വർധനയുണ്ടാകും. കാരണം ലാഭവിഹിതം ഓഹരിയുടെ മുഖവിലയുടെ അടിസ്ഥാനത്തിലാണ് പ്രഖ്യാപിക്കാറുള്ളത്. കൂടാതെ കാലക്രമേണ ഓഹരിയുടെ വിപണി വിലയിൽ വർധന ഉണ്ടാകുമ്പോൾ മൂലധന നേട്ടം കരഗതമാകുകയും ചെയ്യും. ചുരുക്കത്തിൽ ദീർഘമായ കാലയളവിൽ ബോണസ് ഷെയറിലൂടെ നിക്ഷേപകർക്ക് ഇരട്ട നേട്ടം കരഗതമാകാനുള്ള സാധ്യതയുണ്ടെന്ന് സാരം. ഡിസ്ക്ലെയിമർ: കിറ്റെക്സ് ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.